സീസൺ പാതി വഴി എത്തി നിൽക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാം തന്നെ നോക്കിക്കാണുന്ന ഒരു വിഷയം അത് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മുഖ്യ പരിശീലകൻ ആരാകുമെന്നുള്ളത് തന്നെയാണ്. സ്പാനിഷ് പരിശീലകൻ സെർജിയോ ലൊബേറയുടെ പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടിട്ടുള്ളത്. അത് ഉറപ്പിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മനോരമ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായി സെർജിയോ ലൊബേറ അടുത്ത സീസണിൽ ചുമതലയേൽക്കുമെന്നാണ് മനോരമ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏകദേശം 3 വർഷത്തേക്കുള്ള ഒരു കരാറിലായിരിക്കും അദ്ദേഹം ഒപ്പുവെക്കുന്നതെന്നും ഇപ്പോൾ വാക്കാലുള്ള ധാരണയിൽ ലൊബേറയും ടീമും എത്തിയിട്ടുണ്ടെന്നാണ് മനോരമ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുമാത്രവുമല്ല, സെർജിയോ ലൊബേറയുടെ പ്രിയപ്പെട്ട താരമായ ഹ്യൂഗോ ബൗമസ് എന്ന ഫ്രഞ്ച് മിഡ്ഫീൽഡറെയും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കുന്നു എന്നൊരു കാര്യം കൂടി ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഹ്യൂഗോ ബോമസും ഒഡീഷ എഫ്സിയുടെ താരമാണ്. മാത്രമല്ല, ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ടീമിലെത്തിച്ച ഡൂസൻ ലഗാട്ടറെ സെർജിയോ ലൊബേറയുടെ നിർദ്ദേശപ്രകാരമാണെന്നൊരു കാര്യം കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സീസണിൽ ഇനി അവശേഷിക്കുന്ന മത്സരങ്ങളിൽ ഇന്ററിം ഹെഡ് കോച്ചായിട്ടുള്ള TG പുരുഷോത്തമനും അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള തോമസും കൂടി ചേർന്നുകൊണ്ടാണ് ടീമിനെ നയിക്കുക. അടുത്ത സീസണിൽ സെർജിയോ ലൊബേറയെ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്ത് കാണാൻ കഴിയുമെന്നാണ് മനോരമ ഇപ്പോൾ അവകാശപ്പെട്ടിട്ടുള്ളത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.